ഓം ശ്രീ സായിരാം. ഒരു ഭക്തൻ പർത്തിയിലെത്തി. അപ്പോൾ സ്വാമി യാത്രയിലാണ്. ഭഗവാൻ വരുന്നവരെ അവിടെ തങ്ങാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ അതിനുള്ള പണമില്ല. അദ്ദേഹം ഹൃദയംഗമമായി സ്വാമിയോട് പ്രാർത്ഥിച്ചു, സ്വാമി വേഗം വരണേ, അല്ലെങ്കിൽ എനിക്കിവിടെ തങ്ങാനുള്ള പണത്തിനുള്ള ഏർപ്പാടുണ്ടാക്കി തരണേ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പരിചയക്കാരൻ അവിടെ എത്തി. അദ്ദേഹം 2000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് പണം സൂക്ഷിക്കാൻ ഒരു സൗകര്യവും ഇവിടെ ഇല്ല. അങ്ങ് ഇതൊന്ന് സൂക്ഷിച്ച് എന്നെ സഹായിക്കാമോ? എനിക്കിപ്പോൾ പണത്തിന് ആവശ്യമില്ല. കുറേ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു തന്നാൽ ധാരാളം മതിയാകും. അദ്ദേഹം ആ പണം വാങ്ങി അദ്ദേഹത്തെ സഹായിച്ചു. സ്വാമി തന്നെയാണ് ഈ പണം ഇങ്ങനെ എത്തിച്ചതെന്ന് അദ്ദേഹത്തിന് ബോധ്യവുമായി. അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ സ്വാമി അരുളി, നീ ഉടൻ തന്നെ ഷിർഡിയിൽ പോയിട്ട് വരൂ. പിറ്റേ ദിവസം ഭക്തൻ മറ്റൊരു വാർത്ത കേട്ടാണ് ഉണർന്നത്. സ്വാമി ഇന്നലെ രാത്രി തന്നെ വന്നിരിക്കുന്നു. ദർശന സമയം അദ്ദേഹം ഭഗവാനെ കാത്തിരുന്നു. സ്വാമി അദ്ദേഹത്തിന്റെ അരികിലെത്തി. ആ ഭക്തനോട് സ്വാമി ചോദിച്ചു, നീ എപ്പോഴാണ് ഷിർഡിയിലേക്ക് പോകുന്നത്? ഭക്തൻ തൊഴുകയോടെ പറഞ്ഞു, സ്വാമി, അവിടുന്ന് കൽപ്പിക്കുന്നത് പോലെ തന്നെ ഞാൻ ചെയ്തു കൊള്ളാം. എങ്കിൽ ഉടൻ തന്നെ പോയിട്ട് വരൂ. സ്വാമി അരുളി. ജയ് സായിരാം. നമുക്ക് നമ്മെ സ്വാമിയെ ഏൽപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ചുവടുവയ്പിലും ഭഗവാൻ നമ്മുടെ കൈപിടിച്ച് കൊണ്ടുപോകും. നമുക്കതിന് കഴിയട്ടെ.